നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ കർണാടക വളരെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി കാരണം. ലൈംഗികാതിക്രമ കേസിൽ പ്രതിചേർക്കപ്പെട്ടതിനെ തുടർന്ന് ജർമ്മനിയിലേക്ക് കടന്ന ഹാസൻ എം പി പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ കേസ് എങ്ങുമെത്താതെ കിടക്കുകയാണിപ്പോൾ. പ്രജ്വലിനെ തിരികെ എത്തിക്കാൻ വേണ്ടി സർക്കാർ നന്നായി പരിശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ പ്രജ്വൽ രേവണ്ണയെ തിരികെ എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും മെല്ലെപ്പോക്കാണ് ഉണ്ടാകുന്നതെന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന കർണാടക ആഭ്യന്തര വകുപ്പിന്റെ അഭ്യർത്ഥനയിൽ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അറസ്റ്റ് വാറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നയതന്ത്ര പരിരക്ഷയുള്ള വ്യക്തിയെ വിദേശത്ത് നിന്ന് പിടികൂടാനാകൂ എന്നായിരുന്നു നേരത്തെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. എന്നാൽ ജനപ്രതിനിധികളുടെ കേസ് പരിഗണിക്കുന്ന കോടതിയിൽ നിന്ന് പ്രജ്വലിനെതിരെ അറസ്റ്റ് വാറണ്ട് നേടി അന്വേഷണ സംഘം പാസ്പോർട്ട് റദ്ദാക്കാൻ അപേക്ഷ നൽകിയിട്ടും മന്ത്രാലയത്തിന് ഒരു കുലുക്കവുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിസ്സഹകരണം നേരത്തെ തന്നെ കർണാടക സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നയതന്ത്ര പരിരക്ഷ ഇല്ലാതാകുന്നതോടെ ഇന്റർപോളിന്റെ സഹായത്തോടെ പ്രജ്വലിനെ പിടികൂടി നാട്ടിലെത്തിക്കാൻ എളുപ്പമാണ്. ബ്ലൂ റെഡ് കോർണർ നോട്ടീസുകൾ സി ബി ഐ പുറപ്പെടുവിച്ചിട്ടും പ്രജ്വലിനെ ഇതുവരെ ജർമ്മനിയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അനൌദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം വഴി രാജ്യം വിട്ട പ്രജ്വൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങിയതായി രേഖയുണ്ട്. എന്നാൽ ഹാസനിലും തുടർന്ന് രാജ്യത്തുടനീളവും ലൈംഗികാതിക്രമ കേസ് ചർച്ചയായതോടെ പ്രജ്വൽ കുടുംബാംഗങ്ങളോട് പോലും ബന്ധപ്പെടുന്നത് നിർത്തുകയായിരുന്നു. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലേക്ക് പ്രജ്വൽ യാത്ര ചെയ്തതായാണ് വിവരം. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും പ്രജ്വലിനായി വലവിരിച്ച് അന്വേഷണ സംഘം ഇരുപത് ദിവസത്തിലേറെയായി കാത്തിരിപ്പിലാണ്. കർണാടകയിലെ രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടന്ന മെയ് ഏഴിന് ശേഷം പ്രജ്വൽ തിരിച്ചെത്തിയാൽ മതിയെന്നായിരുന്നു ജെ ഡി എസിന്റെ സഖ്യകക്ഷിയായ ബി ജെ പി സ്വീകരിച്ച നിലപാട്. ഇത് പ്രകാരം മെയ് പതിനഞ്ചിന് പ്രജ്വൽ തിരികെ എത്തുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ യാത്രക്കൊരുങ്ങുമ്പോൾ എടുത്ത ഈ ദിവസത്തെ മടക്ക ടിക്കറ്റ് പ്രജ്വൽ റദ്ദാക്കുകയായിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായാൽ മാത്രം തിരിച്ചെത്തി പ്രജ്വൽ അറസ്റ്റ് വരിച്ചാൽ മതിയെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് വിവരം. നാരീശക്തിയെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും പ്രസംഗിച്ച് വോട്ടഭ്യർത്ഥിക്കുന്ന ബി ജെ പിക്ക് പ്രജ്വലിന്റെ അറസ്റ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തിരിച്ചടിയായേക്കുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ജെ ഡി എസ് നേതൃത്വം പ്രജ്വലിനോട് ഉടൻ മടങ്ങി വരാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന വാദമാണ് ഉയരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജൂൺ ഒന്നിന് നടക്കേണ്ട അവസാനഘട്ട തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ പ്രജ്വൽ മടങ്ങിയെത്തൂ എന്ന സൂചനയാണ് ലഭിക്കുന്നത്. നിലവിൽ മൂന്ന് സ്ത്രീകൾ നൽകിയ ലൈംഗികാതിക്രമ കേസുകളാണ് പ്രജ്വൽ രേവണ്ണയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.